കർണാടകയിലെ നഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾക്ക് പഠനത്തിന് എത്തിച്ചേരുന്ന കുട്ടികളെ കൊള്ളയടിക്കാനായിട്ട് യാതൊരു പേടിയില്ല. പക്ഷേ അന്വേഷണത്തെ നേരിടാൻ ഭയമാണ്, പേടിയാണ്. നമസ്കാരം, ഞാൻ MK Thomas. എനിക്കിതാ പറയാനുള്ളൂ. കർണാടകയിലെ നഴ്സിംഗ് പഠനം എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും, തനിക്ക് വേറൊന്നും പറയാനില്ലേ, നല്ല കോളമുണ്ടേ പറയാനായിട്ട്? നല്ല കോളമൊന്നുമില്ല അവിടെ. ചെറുത് മുതൽ വലുത് വരെ ഒരു രീതിയിലും മറ്റൊരു രീതിയിൽ പഠനത്തിനകത്ത് എത്തുന്ന എല്ലാ കുട്ടികളെയും ചൂഷണം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇവർക്ക് അന്വേഷണത്തെ പേടിയാണ്, എന്താണെന്നറിയില്ല. ജൂലൈ 2022 Government of India Indian nursing കൗൺസിലോട് പറഞ്ഞു, യൂണിവേഴ്സിറ്റിക്ക് ഒരു സർക്കുലർ അയക്കാൻ. ഏത് യൂണിവേഴ്സിറ്റിക്ക്? രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്ക്. എന്തിനാണെന്നറിയാവോ? ഒരു സർപ്രൈസ് ഇൻസ്പെക്ഷൻ നടത്താൻ, ക്ലിനിക്കൽ സംവിധാനത്തെക്കുറിച്ചുള്ള സർപ്രൈസ് ഇൻസ്പെക്ഷൻ നടത്താൻ. ആ സർക്കുലറാണിത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, it came to the notice of Indian Nursing Council and Minister of Health and Family Welfare, Government of India, that institutions are not sending students to the clinical practice and the system of non attending students in the class. കുട്ടികളെ ക്ലിനിക്കൽ പ്രാക്ടീസിന് അയക്കുന്നില്ല. കൂടാതെ പഠന ക്ലാസ്സിലിരുന്ന് പഠിക്കാനും സൗകര്യമില്ല. The hospital shown in all on papers. Hospital ക്ലിനിക്കിലുണ്ടെന്ന് കാണിച്ചിരിക്കുന്ന മുഴുവൻ പേപ്പറുകളിലാണ്. ചില കുട്ടികൾ ആശുപത്രി വരാന്ത പോലും കണ്ടിട്ടില്ല എന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനും മനസ്സിലായത്. It is necessary for all the students to go to hospital and obtaining clinical practice as per the prescribed syllabus. Syllabus പറഞ്ഞ സിലബസ് പ്രകാരം ആശുപത്രിയിൽ പോയി ക്ലിനിക്കൽ പ്രാക്ടീസ് ലഭിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. It is therefore requested to conduct a surprise inspection within 2 months of all the institution and send the report with original clinical facilities available with the proof of medical superintendent of the hospitals.
2 മാസത്തിനകത്ത് ഇൻസ്പെക്ഷൻ നടത്തി റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ കൊളാപ്സ്ഡ്. എന്ത് സംഭവിച്ചു? മാനേജ്മെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല ഈ സർക്കുലർ അട്ടിമറിച്ചു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ക്ലിനിക്കൽ സംവിധാനങ്ങൾ അവിടെ കുറവാണ്. 650ഓളം നേഴ്സിംഗ് കോളേജുകളും 800ഓളം നേഴ്സിംഗ് സ്കൂളുകളുമാണ് ഉള്ളത്. അതിൻ്റെ ഈ പരാതി വരാൻ കാരണം, ഈ അന്വേഷണം വരാൻ കാരണവും പരാതി കൊടുത്ത എം കെ തോമസ് തന്നെ. അതിനെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനി അടുത്ത വേറൊരെണ്ണം, അതേ വർഷം ജൂലൈ 2022 നടന്ന സംഭവവികാസമാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന WAPSI, Welfare Association of Professional Scholars in ഇന്ത്യയുടെ കർണാടകയുടെ ലീഗൽ അഡ്വൈസർ ഷാജി ടി വർഗീസ് എൻ്റെ നിർദ്ദേശപ്രകാരം കർണാടക സർക്കാരിനും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്കും ഒപ്പം 200ഓളം നേഴ്സിംഗ് കോളേജുകൾക്കും ലീഗൽ നോട്ടീസ് അയച്ചു. ലീഗൽ നോട്ടീസ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അനാവശ്യമായി അധിക ഫീസ് ഈടാക്കുന്നു, കുട്ടികളെ ഹറാസ് ചെയ്യുന്നു, ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഇല്ല, ക്ലിനിക്കലില്ല, എത്രയും വേഗം ഇതെല്ലാം ശരിയാക്കിയെടുക്കണം. അതിന് കർണാടക സർക്കാർ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിലും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും മുമ്പോട്ട് വരണമെന്നാണ് ആവശ്യപ്പെട്ടത്. ആ നോട്ടീസ് പ്രകാരം കർണാടക മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റിക്ക് നിർദ്ദേശം നൽകി. എന്താണ്? 140ഓളം നേഴ്സിംഗ് കോളേജിന് സർപ്രൈസ് ഇൻസ്പെക്ഷൻ നടത്തണമെന്ന്. കിട്ടി, നോട്ടീസ് കിട്ടി. യൂണിവേഴ്സിറ്റി നോട്ടീസ് മാനേജ്മെൻറ്റുകൾക്ക് ഇതിൻ്റെ വിവരം പകർന്നു കൊടുത്തു. മാനേജ്മെൻറ്റുകൾ എന്ത് ചെയ്തു? നേരെ കോടതിയെ സമീപിച്ചു. അവരെ സമീപിച്ച് എനിക്കെതിരെയും കർണാടക സർക്കാരിനെതിരെ ഒരു സ്റ്റേ വാങ്ങിച്ചു, ഈ പരിശോധന നടത്തരുതെന്ന്. അതിന് ഒത്താശ ചെയ്ത് കൂട്ടുനിന്നത് ഈ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയാണ്. ഇപ്പോൾ ഒരു കാര്യം ഏതാണ്ടൊക്കെ മനസ്സിലായി വരുന്നു എന്ന് തോന്നുന്നു, അറിയില്ല. ഇതാണ് കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തിൻ്റെ ക്വാളിറ്റി.
പണം മേടിക്കാൻ യാതൊരു പേടിയുമില്ല. പക്ഷേ സർക്കാരോ ഗവൺമെൻറ്, സംസ്ഥാന സർക്കാരോ Government of India, Indian Nursing കൗൺസിലോ ഒരു ഇൻസ്പെക്ഷൻ ഓർഡർ ഇട്ടാൽ അവർക്ക് വിറയാ. അതിന്റെ കള്ളത്തരം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരാം. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.